C news ലൈവിൻ്റെ ചിന്താമൃതം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ അല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നനായ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകൻ അനന്തിൻ്റെ വിവാഹ ചടങ്ങ് ഇന്ന് ലോകം മുഴുവൻ ചർച്ചയാണ്. ലോകം മുഴുവൻ മുംബൈയിലെത്തിയ ദിവസമെന്നാണ് അനന്ത് അംബാനിയുടെ വിവാഹത്തെക്കുറിച്ച് ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞത്. ബോളിവുഡ്, ഹോളിവുഡ് സിനിമാ താരങ്ങൾ, ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർ, ലോക നേതാക്കന്മാർ തുടങ്ങി പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ അതിസമ്പന്ന അംബാനി മകൻ്റെ കല്യാണത്തിനെത്തിയത്. സാധാരണ ഒരു കുടുംബം തങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ മുക്കാൽ പങ്കും മക്കളുടെ വിവാഹത്തിനായി ഉപയോഗിക്കുമ്പോൾ സ്വത്തിൻ്റെ പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമേ അദ്ദേഹം ചെലവഴിച്ചുള്ളൂ എന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. അതായത് ഏകദേശം അയ്യായിരം കോടി രൂപ. വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കാൻ kerala സർക്കാർ മുടക്കുന്ന തുകയ്ക്ക് തുല്യമായി വരും ഇത്. വിവാഹത്തിലെ ധൂർത്തിനെക്കുറിച്ചോ ആ വിവാഹം ഉയർത്തിവിട്ട ചർച്ചകളെക്കുറിച്ചോ അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ പറയാനല്ല ഈ പ്രോഗ്രാം. മറിച്ച് അനന്തിൻ്റെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് വന്ന രാധിക എന്ന പെൺകുട്ടി നൽകുന്ന ഒരു മാതൃകയാണ് ഈ വിവാഹത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ടതെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അനന്തിൻ്റെ വണ്ണത്തെ ആക്ഷേപിച്ചും രാധികയെ കോടികൾ കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയതാണ് എന്നുമൊക്കെയുള്ള കമൻറ്റുകൾ ധാരാളം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അലയടിക്കുന്നുണ്ട്. അനന്തിന് കടുത്ത ആസ്മയുടെ പ്രശ്നങ്ങളുണ്ടെന്നും കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി അസുഖം മൂർച്ഛിച്ച അദ്ദേഹത്തെ സ്റ്റിറോയിഡ് ചികിത്സയിലൂടെയാണ് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതെന്നും അദ്ദേഹത്തിൻ്റെ കുടുംബം വെളിപ്പെടുത്തിയിരുന്നു. സ്റ്റിറോയിഡ് ചികിത്സയെ തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാരം വളരെയധികം കൂടിയത്. കോടീശ്വരന്മാരായ ഗുജറാത്തി മർച്ചൻ്റ് കുടുംബത്തിലെ അംഗമായി മുംബൈയിൽ ജനിച്ച് ന്യൂയോർക്കിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ രാധികയ്ക്ക് സ്വന്തമായി ആറായിരം കോടിയുടെ നിക്ഷേപം വിവിധ കമ്പനികളിലായുണ്ട്. കുടുംബത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഏതാനും കമ്പനികളുടെ ഉടമസ്ഥാവകാശവും അവർക്കുണ്ട്. അനന്തും രാധികയും നീണ്ട കാലത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം കഴിക്കുന്നത്. അതായത് ഇവർ പരിചയപ്പെട്ടിട്ട് പതിനൊന്ന് വർഷത്തിലേറെയായി. രാധികയും അനന്തും കണ്ടുമുട്ടുമ്പോൾ അനന്തിൻ്റെ രൂപഭാവങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം മെലിഞ്ഞ് സുന്ദരനായിരുന്നു എന്നവരുടെ പഴയ ഫോട്ടോകൾ സാക്ഷ്യപ്പെടുത്തുന്നു. രാധികയുടെ പ്രണയം സത്യസന്ധമായിരുന്നു എന്നും അവൾ പണത്തിനു വേണ്ടിയല്ല അനന്തിനെ വിവാഹം കഴിച്ചതെന്നും അറിയാതെയാണ് സോഷ്യൽ മീഡിയയിലിരുന്ന് ആ പെൺകുട്ടിയെ നാട്ടുകാർ കല്ലെറിയുന്നത്. ആത്മാർത്ഥ പ്രണയമായിരുന്നതുകൊണ്ടാണ് കാമുകന് ഗൗരവമായ അസുഖം വന്നിട്ടും ശരീരം വണ്ണം വെച്ച് വിരൂപമായിരുന്നിട്ടും അവർ അദ്ദേഹത്തോടുള്ള പ്രണയം തുടർന്നത്. അസുഖമോ വൈരൂപ്യങ്ങളോ തളർത്താത്ത അവരുടെ പ്രണയം സഫലമായി. ഇന്ന് രാധിക അനന്തിന് സ്വന്തം. അവർ ജീവിക്കട്ടെ സന്തോഷത്തോടെ. അവരുടെ ജീവിതത്തിലേക്കുള്ള ഒളിഞ്ഞുനോട്ടം നമുക്ക് അവസാനിപ്പിക്കാം.